വീണ്ടും ഇന്ത്യക്ക് നേരെ വിഷം ചീറ്റി പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ രംഗത്ത്. ഭാരതീയരും പാകിസ്ഥാനികളുമെല്ലാം എല്ലാ അർത്ഥത്തിലും രണ്ട് രാഷ്ട്രങ്ങളാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ടാണ്. ഒരിക്കലും ഇരുവരും തമ്മിൽ യോജിക്കാൻ കഴിയുന്നതല്ല എന്നതാണിപ്പോൾ അസീം മുനീർ പറയുന്നത്. ഭാരതത്തെ ഫിത്ന അൽ ഹിന്ദുസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് അസീം മുനീർ വീണ്ടും ഇത്തരത്തിൽ അശാന്തിയുടെ വിത്തുകൾ അതിർത്തിക്കുള്ളിൽ തന്നെ പടർത്താനുള്ള തീവ്ര ശ്രമങ്ങൾ നടത്തി വരുന്നത്. ഇന്ത്യ വിരോധവും തീവ്ര ഇസ്ലാമിക മത മൗലികവാദവും ആയുധമാക്കി പാകിസ്ഥാനെ അപകടകരമായ പാതയിലേക്ക് നയിക്കാനാണ് സൈനിക മേധാവി ഇത്തരത്തിൽ നീക്കം നടത്തുന്നതെന്ന വിലയിരുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വന്തം ജനതയാകട്ടെ വലിയ രീതിയിൽ അവിടെ സാമ്പത്തികമായി കടക്കെണിയിൽ മുങ്ങി താഴുമ്പോഴും അവിടെ ആ മതത്തിന്റെയും രാഷ്ട്രത്തിന്റെയും പേരിൽ ഇന്ത്യയെ കൂടുതൽ ഉള്ളിലേക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആക്രമണങ്ങൾ നടത്താനാണ് ഇപ്പോൾ അസീം മുനീർ മുതിരുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ ഇന്ത്യക്ക് മുന്നിൽ എടുത്താൽ അത് വലിയ തിരിച്ചടിക്ക് കാരണമാകും, അല്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യമാകുമെന്ന് തന്നെയാണ് ഈ ഒരു വിഷം ചീറ്റുന്ന രീതിയിലുള്ള പ്രസ്താവനയ്ക്ക് മുന്നറിയിപ്പായി തന്നെ നൽകുന്നത്. അതേപോലെ തന്നെ പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടതിന്റെ ഉന്നതമായ ലക്ഷ്യം അത് പൂർത്തീകരിക്കാനുള്ള ഘട്ടത്തിലാണ് രാജ്യമെന്നായിരുന്നു അസീം മുനീർ അവകാശപ്പെട്ടത്. പഞ്ചാബ് മുഖ്യമന്ത്രിയായ മറിയം നവാസിന്റെ മകനായ ജുനൈദ് സഫറിന്റെ വിവാഹ സൽക്കാരത്തിനിടയിൽ അതിൽ പങ്കെടുക്കുന്ന വേളയിലാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അസീം മുനീർ നടത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ സ്റ്റാർട്ട് ഫോഴ്സ് പരിശീലനം ലഭിച്ച പാശ്ചാത്യ ശൈലി പിന്തുടരുന്ന മുൻ പാക് സൈനിക മേധാവികളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ തീവ്ര മതമൗലികമായ വലിയ രീതിയിലുള്ള, അതായത് ഖുറാൻ മനപ്പാഠമാക്കിയവർ എന്ന പ്രതിച്ഛായയാണിപ്പോൾ അസീം മുനീർ വളർത്തിയെടുക്കുന്നത്. സൈന്യത്തെ ഒരു പ്രൊഫഷണൽ സേന എന്നതിലുപരി തന്നെ അവിടെ ഇസ്ലാമിന്റെ സംരക്ഷകരായി മാറ്റാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഭാരതത്തെ വലിയ രീതിയിൽ ഫിത്ന അൽ ഹിന്ദുസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് അതിർത്തിയിൽ ഇത്തരത്തിൽ അശാന്തി പടർത്താനുള്ള ശ്രമങ്ങൾ വലിയ രീതിയിൽ പാക് സൈന്യത്തോടൊപ്പം തന്നെ ചേർന്നുകൊണ്ട് നീക്കം നടത്തുന്നതും. ഭാരതീയരും പാകിസ്ഥാനികളും എല്ലാം തന്നെ എല്ലാ അർത്ഥത്തിലും രണ്ട് രാഷ്ട്രങ്ങളാണ് എന്നും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു കാര്യത്തിൽ പോലും യോജിക്കാൻ കഴിയില്ല എന്നതാണ് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നത്. 2025 ഏപ്രിലിലാകട്ടെ ഇസ്ലാമാബാദിൽ നടന്ന ഒരു പ്രസ്താവനയുടെ സമ്മേളനത്തിലും ഇതേ രീതിയിലുള്ള വിഷം ചീറ്റി രംഗത്ത് വന്നിരുന്നു. ബലൂചിസ്ഥാനിലെ വിമതരെ വലിയ രീതിയിൽ ഫിതാന അൽ ഖരേരാജ് എന്ന് വിളിച്ചുകൊണ്ടാണ് അവിടെ വലിയ രീതിയിൽ ഇത്തരത്തിൽ അവർക്ക് നേരെ വിഷം ചീറ്റിയതും. പാകിസ്ഥാൻ അവിടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം കമീല ആണെന്ന് പറയുന്ന മുനീറാകട്ടെ സൈന്യത്തെ 7-ാം നൂറ്റാണ്ടിലെ അറേബ്യൻ യുദ്ധങ്ങളിലേക്ക് പിന്നോട്ട് നയിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് നിരീക്ഷകർ ഇതിനോടായി തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. ഭാരതത്തോടുള്ള വലിയ രീതിയിലുള്ള ശത്രുതയാണ് ഇതിലൂടെ എടുത്തു കാണിക്കുന്നതെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. News desk Karma News.